ചെറിയ ും ലഹരിക്കെതിരെ ജനകീയ ജ്വാല തീർത്ത് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ലഹരി വിരുദ്ധ ജ്വാല പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ കെ ടി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത് വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു എന്റെ സമൂഹവും ലഹരി വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ ലഹരിക്കെതിരെ അതിശക്തമായ പോരാട്ടത്തിലാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഇതിനായി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയും ജനകീയ പങ്കാളിത്തത്തോടെയും കാവൽ എന്ന പേരിൽ ഒരു മെഗാ ക്യാമ്പയിനും തുടക്കം കുറിച്ചിട്ടുണ്ട് ഇതിന്റെ ഭാഗമായാണ് ലഹരിവിരുദ്ധ ജ്വാല തീർത്തത് പങ്കാളിത്തം കൊണ്ടും ജനകീയ ലഹരിവിരുദ്ധ ജ്വാല ശ്രദ്ധേയമായി കിഴക്കേതല ബസ് സ്റ്റാന്റ് പരിസരത്ത് നടന്ന പരിപാടി സ്റ്റേഷൻ ഹൌസ് ഓഫീസർ കെ ടി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു എന്ന് യുണ്ടായിട്ട് ഇവന അവിടുന്ന് ഈ കത്തിയ മെഴുകുതിരി അടർത്തി എടുത്തുകൊണ്ടുവന്ന് ഈ സ്ത്രീയുടെ മുഖമൊന്ന് കാണാൻ വേണ്ടി നോക്കി അതിനുശേഷം ഈ ഭർത്താവ് ആ സ്ത്രീയുടെ മൂക്കില് ശ്വാസമുണ്ടോ നോക്കി നെഞ്ചിൽ നെഞ്ചിൽ ചെവി വെച്ച് നോക്കി എന്തെങ്കിലും ശബ്ദമുണ്ടോന്നു പക്ഷേ ഒരനക്കവും ഇല്ല അതുകൊണ്ടാണ് ഇയാള് നേരത്തെയുള്ള ആ വീട്ടിൻ്റെ അയൽവക്കത്തിലുള്ള അധ്യാപകൻ്റെ അടുത്ത് പോയിട്ട് കാര്യം പറഞ്ഞത് അധ്യാപകന്റെ അടുത്ത് പോയി എന്തോ പറ്റിയിട്ടുണ്ട് എൻ്റെ ഭാര്യക്ക് നിങ്ങളൊന്ന് വന്നു നോക്കണം എന്ന് പറഞ്ഞു അധ്യാപകൻ വളരെ വളരെ ടാക്സ്ഫുൾ ആയിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു സാറേ പെട്ടെന്ന് വരണോ ഇയാളിങ്ങനെ ഇതായിട്ട് കിടക്കാനാണ് അങ്ങനെ തന്നെ പിടിച്ചോ അത് പിന്നീട് അതിനുള്ളിൽ കേസ് എടുക്കുകയും അവനെ അറസ്റ്റ് ചെയ്ത് അവനിപ്പോ ജയിലിലുള്ളു ഇപ്പോഴും പുറത്തു കടന്നില്ല അപ്പോൾ അതിന്റെ പിന്നില് അന്വേഷിച്ചപ്പോ ഈ ഭർത്താവിന് ഉള്ള അമിതമായ സംശയം ഭാര്യയിലുണ്ടാവുകയും ഈ കഞ്ചാവ് ഉളവ് ഒരുപാട് ഉപയോഗിക്കുകയും മദ്യം കഴിക്കുകയും ഒക്കെ ചെയ്ത് ഇയാളുടെ മനസ്സ് സമനില തെറ്റുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തു ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് മഠജൽ ലത്തീഫ് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ ഉമ്മർ ജിൽസ് ഷീബ പള്ളിക്കുത്ത് അംഗങ്ങളായ ഐ ടി സാജിദ നുഹ്മാൻ പാറമൽ വി സി ഉണ്ണികൃഷ്ണൻ എഎസ്ഐ അലവി കണ്ണൻകുഴി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ബിജേഷ് സിവിൽ എക്സൈസ് ഓഫീസർ സജിത്ത് കെ കെ ജെയിംസ് വി ഷബീർ അലി ടി ഡി ജോയ് വയലിൽ ജോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്